ഇറാനിലെ തുറമുഖത്തിലുണ്ടായ വമ്പൻ പൊട്ടിത്തെറിക്ക് പിന്നാലെ ഇറാനിലെ പവർ പ്ലാന്റിൽ പൊട്ടിത്തെറി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കരാജി മേഖലയിലെ പവർ പ്ലാന്റിൽ വമ്പൻ പൊട്ടിത്തെറി, വമ്പൻ തീപിടുത്തം, വൻതോതിലുള്ള നാശനഷ്ടങ്ങൾ. ഈ പൊട്ടിത്തെറിയെ തുടർന്ന് റിക്ടർ സ്കെയിലിൽ നാല് രേഖപ്പെടുത്തിയ ഭൂകമ്പം ഇറാനിലുണ്ടായി എന്ന് ഇറാന്റെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇറാനിലെ നസർബത്ത് മേഖലയിലെ കൊണ്ടാസർ ഖായിം പ്ലാന്റിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. വൻതോതിലുള്ള പവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്ലാന്റാണിത്. ഈ പ്ലാന്റിൽ ഉണ്ടായ തീപിടുത്തം തുടർന്നുള്ള അടുത്ത നാല് യൂണിറ്റുകളിലേക്കും പടർന്നു എന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. ഔദ്യോഗികമായി തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. അട്ടിമറി മൂലമാണ് തീപിടുത്തമുണ്ടായത് എന്ന് ഇറാൻ പ്രാഥമികമായി ആരോപിക്കുന്നുണ്ട്. വൻതോതിലുള്ള തീ ആളിക്കത്തുകയാണ് പ്രദേശത്തേക്ക്. കറുത്ത പുക കൊണ്ട് ടെഹ്റാന്റെ സമീപ മേഖലകളൊക്കെ തന്നെ ആകാശം കറുത്തിരിക്കുന്നു. വൻതോതിലുള്ള വൻതോതിലുള്ള പൊട്ടിത്തെറിയുടെ ശബ്ദങ്ങളാണ്. ആ ശബ്ദത്തിന്റെ ആഘാതത്തിലാണ് റിക്ടർ സ്കെയിലിൽ നാല് രേഖപ്പെടുത്തിയ ഭൂചലനം ഇറാനിലുണ്ടായത് എന്ന് ഇറാൻ ഭരണകൂടം തന്നെ വ്യക്തമാക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് ഇറാനിലെ ഒരു തുറമുഖത്ത് വൻതോതിലുള്ള പൊട്ടിത്തെറി ഉണ്ടായത്. വൻതോതിലുള്ള പൊട്ടിത്തെറിയിൽ വൻ നാശനഷ്ടമാണ് ഇറാന്റെ പോർട്ട് സിറ്റിയിൽ ഉണ്ടായത്. ബന്ദർ അബ്ബാസ് പോർട്ട് സിറ്റിയിൽ ആദ്യം സ്ഫോടനമുണ്ടായി. പിന്നാലെ സ്ഫോടനം ഷാഹിദ് റജായി പോർട്ടിലേക്ക് വ്യാപിച്ചു. വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ ഇവിടെ പൊട്ടിത്തെറിച്ചു. എഴുപത് പേർ ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. എഴുന്നൂറ്റി അൻപതിലധികം ആളുകൾക്ക് പരിക്കേറ്റു എന്നാണ് ഇതുവരെ ഇറാൻ ഔദ്യോഗികമായി നൽകിയിരിക്കുന്ന വിവരം. വൻതോതിലുള്ള കെമിക്കലുകൾ, നാലായിരം ടണ്ണിലധികം കെമിക്കലുകൾ സ്ഫോടനത്തെ തുടർന്ന് കത്തി നശിച്ചു എന്നാണ് ഇറാന്റെ ഭരണകൂടം നൽകുന്ന പ്രാഥമിക വിവരം. ഇറാന്റെ ഓരോ മേഖലകളായി പൊട്ടിത്തെറിക്കുകയാണ്. നേരത്തെ പോർട്ട് സിറ്റിയിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ പവർ പ്ലാന്റിൽ പൊട്ടിത്തെറി. ആ രണ്ട് പൊട്ടിത്തെറികളും വൻതോതിലുള്ള നാശനഷ്ടമാണ് ഇറാന് ഉണ്ടാക്കിയിട്ടുള്ളത്. ആരാണ് ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ? ആരാണ് ഈ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ? മറുപടി ഇറാനില്ല. ആരെയും കണ്ടെത്താൻ ഇറാന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ പോർട്ടിലുണ്ടായ, തുറമുഖത്തുണ്ടായ സ്ഫോടനത്തിന് പിന്നാലെ ആയത്തുള്ള അലി ഖമേനി എന്ന ഇറാന്റെ പരമോന്നത നേതാവ് ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഈ സ്ഫോടനത്തിന്, ഈ ആക്രമണത്തിന് ഉത്തരവാദികൾ ആരെന്നറിയാം, അവർക്ക് അധികം വൈകാതെ അതിന്റെ തിരിച്ചടി ലഭിക്കുമെന്നായിരുന്നു ആയത്തുള്ള അലി ഖമേനിയുടെ മറുപടി. എന്നാൽ ഇസ്രായേലിനെയാണ് ഉദ്ദേശിച്ചതെന്ന് പരസ്യമായി പറയാൻ ഖമേനി തയ്യാറായതുമില്ല. ഇറാന്റെ പ്രതിരോധ മന്ത്രിയാകട്ടെ ഇറാ ഇറാന്റെ പ്രതിരോധ മന്ത്രിയാകട്ടെ ഉടൻ തന്നെ ഇതിന് തിരിച്ചടി നൽകുമെന്ന് പറഞ്ഞതല്ലാതെ ഇസ്രായേലാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് വ്യക്തമായി പറയാൻ തയ്യാറായതുമില്ല. ഈ പോർട്ട് സിറ്റിയിൽ നടന്ന ആ സ്ഫോടനത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഇറാനെ നടുക്കിക്കൊണ്ട്, ഇറാനെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇറാന്റെ പവർ പ്ലാന്റുകളിൽ കൂടി സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. വടക്കൻ ടെഹ്റാന്റെ സമീപത്തുള്ള കരാജി മേഖലയിലെ ഒരു പവർ പ്ലാന്റാണ് പൊട്ടിത്തെറിച്ചത്. പവർ പ്ലാന്റിൽ തീ പിടിക്കുന്നു. തുടർന്ന് ആ തീ ആളിപ്പടർന്ന് അടുത്തുള്ള നാല് യൂണിറ്റുകളിലേക്ക് പടരുന്നു. നാല് യൂണിറ്റുകളും പൊട്ടിത്തെറിക്കുകയാണ്. കിലോമീറ്ററുകൾ ദൂരം തീ പടരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. നൂറുകണക്കിന് കിലോമീറ്റർ ദൂരം ഈ സ്ഫോടനത്തിന്റെ ആഘാതമുണ്ടായി. വൻതോതിലുള്ള ഭൂചലനം ഇറാനിലുണ്ടായി. ഇറാൻ എന്ന രാജ്യത്തെ ഇറാൻ എന്ന രാജ്യത്തിന്റെ പല ഭാഗങ്ങൾ പൊട്ടിത്തെറിക്കുകയാണ്. ഇറാൻ ഒറ്റയ്ക്ക് അമേരിക്കയും ഇസ്രായേലിനെയും ഒക്കെ ആക്രമിക്കുമെന്നും തങ്ങളുടെ പക്കൽ വലിയ സൈനിക സംവിധാനങ്ങളുണ്ട് എന്നും വീമ്പ് പറയുന്നതിനിടയിലാണ് ഇറാൻ അറിയാതെ തന്നെ ഇറാന്റെ ഓരോ മേഖലയും പൊട്ടിത്തെറിക്കുകയും നൂറുകണക്കിന് ആളുകൾ പലയിടങ്ങളിലും കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. ഇറാൻ ആകെ പരിഭ്രാന്തരായിരിക്കുന്നു. എന്താണ് ഇതിന് പിന്നിൽ? ഇറാന്റെ സംശയം നീളുന്നത് മൊസാദിലേക്കാണ്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണ് ഈ പൊട്ടിത്തെറികൾക്കെല്ലാം പിന്നിലെന്ന് ഇസ്രായേൽ സംശയിക്കുന്നു. ഇറാനിന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെത്തി ഇസ്മായിൽ ഹനി എന്ന ഹമാസിന്റെ നേതാവിനെ വധിച്ച കൂർമ്മബുദ്ധിയുള്ള ഒരു ചാരസംഘടനയാണ് മൊസാദ്. സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടത്തെ നിലം പരിശാക്കാൻ, നിലം പതിപ്പിക്കാൻ അവിടെയുള്ള വിമത സംഘടനയ്ക്ക് എച്ച് ടി എസിന് ആയുധങ്ങൾ നൽകി. കേവലം പതിനഞ്ച് ദിവസം കൊണ്ട് അതൊരു സായുധ കലാപമാക്കി മാറ്റി ബാഷർ അൽ അസദിന്റെ ഭരണത്തെ വലിച്ചു താഴെയിടാൻ ശ്രമിച്ചതും അതിന് പിന്നിലെ ബുദ്ധി കേന്ദ്രവും മൊസാദായിരുന്നു. ആ മൊസാദ് തന്നെയായിരിക്കാം ഇറാനിലെ സ്ഫോടനങ്ങൾക്ക് പിന്നിലെന്ന് ഇറാൻ സ്വാഭാവികമായും സംശയിക്കുന്നു. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ഇറാൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അമേരിക്കയും ഇസ്രായേലിനുമൊക്കെ വെല്ലുവിളിച്ച ഇറാൻ പക്ഷേ സ്വന്തം രാജ്യത്ത് നടക്കുന്ന ഈ സ്ഫോടനങ്ങളെ കണ്ടെത്താൻ കഴിയുന്നില്ല, അവയെ തടക്കാൻ കഴിയുന്നില്ല. ഇറാൻ ആകെ പരിഭ്രാന്തരായിരിക്കുന്നു. ഇതാണ് ഇസ്രായേലിനോട് കളിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്തെന്ന് ഇറാൻ മനസ്സിലാക്കുന്നു. ഇതൊക്കെ ടെസ്റ്റ് ഡോസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഊറിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇനി യഥാർത്ഥ സ്ഫോടനം വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇത് കേവലം പൊട്ടാസ് മാത്രം. ഇനി വെടിക്കെട്ട്, കമ്പം ഒക്കെ വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ ഇറാനിൽ കാണാൻ കഴിയും. പക്ഷേ മസൂദ് പെഷസ്കിയാനും ആയത്തുള്ള അലി ഖമേനിയും ഭയന്നിരിക്കുന്നു. ഇറാനിൽ അജ്ഞാതന്റെ വിളയാട്ടം. ഇറാനിലെ ഓരോ തുറമുഖവും ഇറാനിലെ ഓരോ പവർ പ്ലാന്റുകളും ഇതാ കത്തിയമരുന്ന കാഴ്ച, പൊട്ടിത്തെറിക്കുന്ന കാഴ്ച, അതാണിപ്പോൾ ഇറാനിൽ കാണാൻ കഴിയുന്നത്.